ഇത് നമ്മൾ ഒരു മെഷീന് നമ്മൾ പിന്നെ സ്റ്റിച്ചിങ് ചവിട്ടാൻ തുടങ്ങുമ്പോൾ നമ്മൾ ചവിട്ടുമ്പോൾ ഇങ്ങോട്ട് പോകും കണ്ടോ, ഇങ്ങോട്ട് മാത്രം പോവുള്ളൂ, ഒരിക്കലും ഇങ്ങോട്ട് വരില്ല. അതെന്താണെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ കാല് വെക്കണ പൊസിഷൻ അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മളൊരു കാല് ആദ്യം നമ്മൾ മേലെയാണ് വെക്കുക. അതേപോലെ നമ്മളിങ്ങനെ മേലെ കയറ്റി വെക്കും കണ്ടോ, ഇങ്ങനെ മേലെ കയറ്റി വെക്കുമ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഇങ്ങോട്ടാണ് പോവുക, ഇത് ഈ ഭാഗം അങ്ങോട്ടാണ് പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടേക്കാണ് ഭാരം കൊടുക്കേണ്ടത്, കാല് ഇവിടേക്ക് ഭാരം കൊടുക്കണം കണ്ടോ. ഇവിടേക്ക് കൊടുക്കുമ്പോൾ മാത്രമാണ് ഇത് ഇങ്ങോട്ട് കറങ്ങുക. നമ്മളിത് അങ്ങോട്ടാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതിപ്പോൾ ഇങ്ങോട്ട് കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങോട്ട് കറങ്ങണത്. ഇനി അതേപോലെ അങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടാണ് കറങ്ങുക കേട്ടോ. കാട്ടിത്തരാം കണ്ടോ, അങ്ങോട്ടേ കറങ്ങുള്ളൂ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഇവിടം കൊണ്ട് ചവിട്ടി തുടങ്ങരുത് കേട്ടോ. ഇവിടം കൊണ്ട് ചവിട്ടി തുടങ്ങുമ്പോൾ അങ്ങോട്ടാണ് പോവുക. എപ്പോഴും നമ്മൾ ഇവിടം കൊണ്ട് ചവിട്ടി തുടങ്ങണം, താഴ്ഭാഗത്തേക്ക് മാത്രം കണ്ടോ, ഇങ്ങോട്ട് മാത്രം ഇങ്ങനെ ഇങ്ങനെ ചവിട്ടി കൊടുക്കുക കണ്ടോ. അപ്പം ഇങ്ങനെ നിന്ന മെഷീനെ നിങ്ങളിപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ഇങ്ങോട്ടും ഇങ്ങോട്ട് വന്നാലും മെഷീൻ അങ്ങോട്ടാണ് പോവുക കണ്ടോ. ഇവിടെ മേലെ വെച്ചതിൻ്റെ പ്രതിഫലനം ഇവിടെ കാണിക്കും, മേലെ വെച്ചതിൻ്റെ പ്രതിഫലനം ഇത് ഇങ്ങോട്ടാക്കുമ്പോൾ കണ്ടോ അങ്ങോട്ടല്ലേ പോണത് കണ്ടോ. അപ്പോൾ ഒരിക്കലും മുകൾ ഭാഗത്ത് വെച്ച് ചവിട്ടി തുടങ്ങരുത്, ഒന്ന്. രണ്ടാമത്തത് ഒരു നൂലും ഇടാതെ ഒന്നും ഇടാതെ ഇതേപോലെ ചവിട്ടിക്കൊണ്ടേയിരിക്കുക, ഇങ്ങനെ ചവിട്ടിക്കൊണ്ടേയിരിക്കുക. അത് അപ്പോൾ നിങ്ങൾക്ക് സൂചി കുടുങ്ങാനോ, അപ്പോൾ നമ്മളിങ്ങനെ ചവിട്ടുമ്പോൾ അറിയാത്ത ആൾക്കാർ ഇങ്ങനെ ചവിട്ടുമ്പോൾ അത് അങ്ങോട്ട് പോകും, സ്വാഭാവികമായിട്ടും പോകും. അത് മെഷീൻ്റെ സിസ്റ്റം അങ്ങനെയാണ്. അപ്പോൾ അതിനാണ് നമ്മൾ എപ്പോഴും കാല് ഇവിടെ വെച്ച് ചവിട്ടാൻ പറയുന്നത്. ഇങ്ങോട്ട് ചവിട്ടുന്ന സമയത്ത് ഇങ്ങോട്ട് ഇനി ഇങ്ങനെ ഉരുട്ടി കൊടുത്തുങ്ങാണ്ട് ഇങ്ങനെ ചവിട്ടി ശീലിക്കുക. എപ്പോഴും മെഷീൻ ഇങ്ങോട്ടാണ് കറങ്ങേണ്ടത്. ഓക്കെ കണ്ടോ, ഇങ്ങനെ കറക്കുക. പിന്നെ മെഷീൻ എല്ലാ ഭാഗങ്ങളിലും എണ്ണ കൊടുക്കുക. അപ്പം എണ്ണ കൊടുക്കുമ്പോൾ നമ്മളിതാ ഇതിൻ്റെ ഇവിടെ എണ്ണ കൊടുക്കുക, ഇവിടെ ഇവിടെ എണ്ണ കൊടുക്കുക, അതേപോലെ ഇവിടെ എണ്ണ കൊടുക്കുക, ഇവിടെ കൊടുക്കുക, ഇവിടെ കൊടുക്കുക, ഈ ഭാഗങ്ങളിതാ ഇവിടെ കൊടുക്കുക, ഇവിടെ കൊടുക്കുക, ഇത്തരം ഭാഗങ്ങളിലൊക്കെ എണ്ണ കൊടുക്കണം. അതേപോലെ ഇതിൻ്റെ ഉൾവശത്ത് കണ്ടോ, ഈ ഹോളിൽ എണ്ണ കൊടുക്കുക, ഇവിടെ കൊടുക്കുക, ഇവിടെ കൊടുക്കുക. ഇതിൻ്റെയൊക്കെ എല്ലാ ഫിറ്റിങ്സും വരുന്ന ഭാഗങ്ങളിൽ എണ്ണ കൊടുക്കണം. എണ്ണ കൊടുക്കുമ്പോൾ മാത്രമാണ് മെഷീൻ സ്മൂത്ത് ആവുക, അല്ലെങ്കിൽ മെഷീൻ സ്മൂത്ത് ആവില്ല. ആഴ്ചയിൽ ഒരു ദിവസം മെഷീൻ്റെ ഉൾവശമൊക്കെ ഒരു തുണി കൊണ്ട് ഒരു ബ്രഷ് കൊണ്ടൊക്കെ ഇങ്ങനെ തുടച്ച് ക്ലീൻ ആക്കുക. അപ്പോൾ ചവിട്ടൽ എങ്ങനെയെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇങ്ങോട്ട് തിരിക്കുക, എന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചതിന് ശേഷം ഇങ്ങനെ ചവിട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കയറ് നമ്മൾ ഊരിപ്പോയി. ഇപ്പോൾ വന്ന് കയറിടുക. അപ്പോൾ കയറിടുമ്പോൾ നമ്മൾ ഇങ്ങനെ കയറിട്ടിട്ട് ആദ്യം മുകൾ ഭാഗത്താണ് ഇടേണ്ടത് കേട്ടോ. മുകൾ ഭാഗത്തിട്ടിട്ട് ഇങ്ങനെ കണ്ടോ, ഫിറ്റിങ്സ് വന്നില്ലേ, ഇങ്ങനെയാണ് ഇടേണ്ടത് കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് ചവിട്ടി തുടങ്ങുക കണ്ടോ, ഇങ്ങനെ.
നമ്മൾ ചവിട്ടിക്കൊണ്ട് ഇങ്ങനെ സ്പീഡിൽ നമ്മൾ ചവിട്ടിക്കൊണ്ടിരിക്കുക വിചാരിച്ചോളി, നമുക്ക് മെഷീൻ നിർത്താനായിക്കണം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഒരിക്കലും വിരൽ കുടുങ്ങരുത്, വിരൽ കുടുങ്ങിയാൽ മുറിഞ്ഞു പോകും. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കുന്ന സംഭവം നിർത്തണമെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, കാൽമേൽ ചിലപ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലാന്ന് വരും. ചിലപ്പോൾ നമ്മൾ കാൽമ നിയന്ത്രിച്ച് വരുമ്പോൾ തന്നെ സ്റ്റിച്ചിങ് നിന്നില്ലാന്ന് വരും. അപ്പോൾ സ്റ്റിച്ചിങ് പൊസിഷനിൽ നിൽക്കണമെങ്കിൽ ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി കേട്ടോ. വിരലൊരു കാരണവശാലും ഇതിൻ്റെ ഉള്ളിലൊന്നും പോവരുത്, അത് നല്ലോണം ശ്രദ്ധിക്കുക. അപ്പോൾ മെഷീൻ്റെ സിസ്റ്റം ഇത്ര തന്നെ ഉള്ളൂ. നമ്മൾ ചവിട്ടി പഠിക്കുക, മാക്സിമം ഇങ്ങനെ ചവിട്ടിക്കൊണ്ടേയിരിക്കുക. എന്നിട്ടിപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് നിങ്ങൾക്ക് നൂലിടുക. നൂലിട്ടിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ എന്താ പറയണമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക കേട്ടോ. ഇതാണ് വീഡിയോ 1.